അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും വളരെ പ്രതീക്ഷയോട് നോക്കി കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു സൂപ്പർ കപ്പും അങ്ങനെ വിരാമിട്ടിരിക്കുകയാണ്. ഒന്നേ സീറോ എന്ന മാർജിൻ സ്കോറിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി മുംബൈ സിറ്റിക്കെതിരെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ ഫ്രെഡിയുടെ ഒരു പിഴവിലൂടെ ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിന് ബോൾ പോസ്റ്റിലേക്ക് ആ ഒരു ബോൾ കടന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കിടിലൻ ലൈനപ്പിലൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അഡ്രിയാൻ ലൂണയെ സംബന്ധിച്ചിടത്തോളം, കൂടുതൽ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ആർക്കും അറ്റാക്കിംഗ് നടത്താൻ, നമ്മൾ ആ ഒരു ഫോർമേഷൻ കണ്ടപ്പോൾ, ആ ഒരു ലൈനപ്പ് കണ്ടപ്പോൾ ഒക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കിടിലം പോലത്തെ ആ ഒരു അറ്റാക്കിങ്ങും കാര്യങ്ങളൊന്നും നട കാണാൻ സാധിക്കുന്നായിരുന്നു. പക്ഷേ അതൊന്നും കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും കൂടുതൽ ഇന്ന് എടുത്തു പറയേണ്ട ഒരൊറ്റ താരം മാത്രമേ ഉള്ളൂ, ഷഹീഫ് എന്നുള്ള ഒരു താരം. കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ ഒരു ഗോൾ കീപ്പർ നോറ ഫെർണാണ്ടസിനെ നമുക്ക് അഭിമാനിക്കേണ്ട കാര്യം തന്നെയാണ്. അദ്ദേഹത്തെ അവരൊക്കെ പുകഴ്ത്തി പറയേണ്ട കാര്യം തന്നെയാണ്. ബാക്കിയുള്ള താരങ്ങളെടുത്ത് നോക്കുമ്പോൾ വളരെ മിസ്റ്റേക്ക്, ഒരുപാട് മിസ് പാസുകളും കൂടാതെ തന്നെ എന്തൊക്കെയോ ഈ ബാക്കിൽ നിന്നും മിഡിലേക്ക് കൊടുക്കുന്ന പാസൊക്കെ ഒരുപാട് മിസ് പാസുകളായിട്ടും കാണാൻ സാധിച്ചിട്ടുണ്ട്. കൂടാണ്ട് തന്നെ സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് നമുക്ക് ഡോഹ്ലിംഗ് ഇറങ്ങി, കൂടാതെ ഫ്രെഡി ഇറങ്ങി, നവോച്ച് ഇറങ്ങി, നിഹാൽ സുധീഷ് ഇറങ്ങി, ഡാനിഷ് ഇറങ്ങി. ആ ലൂണയൊന്നും സബ്ബാക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. ഏതായാലും ഇനി വേ ഇനി പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ അങ്ങനെ ഏതായാലും പുറത്തായിട്ടുണ്ട്. ഇനി ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മുന്നിലുള്ളത് ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്നുള്ള ആ ഒരു I S L മാത്രമാണ്. ഈ ഒരു സൂപ്പർ കപ്പ് എല്ലാവരും അങ്ങ് മറന്നേക്കുക. അപ്പോൾ ഏതായാലും ഡേവിഡ് കാറ്റാലൊക്കെ വളരെ ദേഷ്യത്തിലാണ് പ്ലേയേഴ്സിനോടും. കൂടാതെ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ ആ ഒരു അഗ്രസീവ് ഈ ഒരു മത്സരം ഇങ്ങനെ ആക്കി കാ- തീർക്കാൻ കാരണം തന്നെ സന്ദീപാണ്. ഒരാവശ്യവും ഇല്ലാതെ ആ ഒരു ത്രോ ലൈനിൽ ആ ഒരു ഫൗൾ വീഴ്ത്തിയത് തുടർന്ന് അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടും. റെഡ് കാർഡ് കിട്ടിക്കൊണ്ട് അദ്ദേഹം പുറത്തേക്ക് വന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഓവറോൾ ഇന്നത്തെ ഈ ഒരു മത്സരം നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസ് മാത്രമാണ് ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ഡിഫൻസീവിനെ പൊട്ടിച്ച് ഒരുപാട് ഷോട്ടുകൾ ഓട്ടീസും ചാങ്തയും ഒക്കെ നോറ ഫെർണാണ്ടസിന്റെ ഒരു ബോക്സിലേക്ക് ഷോട്ടുകൾ എടുത്ത് ക- എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും വെൽ പ്ലേ ആയിരുന്നു നോറ ഫെർണാണ്ടസിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും അധികം ഈ മത്സരത്തെക്കുറിച്ച് പറയാനില്ല. ഏതായാലും ഈ ഒരു മത്സരം കണ്ട് ഒന്നാമത്തെ തകർന്ന് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നവരേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.